നമസ്കാരം. ചന്തം ചാർത്തി നിൽക്കുകയാണ് നമ്മുടെ വിദ്യാഭ്യാസ രംഗം എന്നാണല്ലോ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindhu പറഞ്ഞത്. ചന്തം ചാർത്തി എങ്ങനെ നിൽക്കുന്നു എന്ന് നിങ്ങൾക്കറിയണ്ടേ? എന്നാൽ ഇതൊന്ന് കണ്ടു നോക്കൂ.
ഒരു സർവകലാശാലയിൽ നിന്ന് എൻ്റെ കവിതയിൽ ഒരു കുട്ടിക്ക് ഗവേഷണം നടത്തിയിട്ട് PhD കിട്ടി. ആ പ്രബന്ധത്തിലെ ഒരു കാര്യം ഞാൻ പറയാം, ഒരേ ഒരു കാര്യം. ഞാൻ താതവാക്യം എന്നൊരു കവിത എഴുതിയിട്ടുണ്ട്. അത് വസന്ത തിലകം എന്ന വൃത്തത്തിലാണ്. PhD കിട്ടിയ ഈ പ്രബന്ധം പിന്നീട് പുസ്തകമാക്കുകയും ചെയ്തു. രണ്ടിലും എഴുതിയിരിക്കുന്നു, എന്നെ അഭിനന്ദിച്ചിരിക്കുന്നു കേകയിൽ ആ കവിത എഴുതിയതിന്. കേകയിൽ ഞാൻ വരുത്തിയ മാറ്റങ്ങളെ അഭിനന്ദിച്ചിരിക്കുന്നു ആ കവിതയിൽ. അതിന് ഒരു സർവകലാശാല PhD കൊടുത്തിരിക്കുന്നു. മലയാള കവിത പഠിപ്പിക്കുന്നു ആ PhD കിട്ടിയ ആൾ. ഇനി പറയൂ, എൻ്റെ കവിത ഗവേഷണം നടത്തരുത് എന്ന് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഉണ്ടോ? വസന്തതിലകത്തിൽ എഴുതിയ കവിത കേകയിലാണ് എഴുതിയതെന്ന് പറഞ്ഞ് എന്നെ അഭിനന്ദിച്ചിരിക്കുന്നു. 2 പേജ്. അതിന് PhD കൊടുത്തിരിക്കുന്നു ഒരു സർവകലാശാല. സ്കൂളിലും കോളേജിലും ഒക്കെ എൻ്റെ കവിത പഠിപ്പിക്കാൻ വയ്ക്കുമ്പോൾ പ്രധാന റഫറൻസ് പുസ്തകം ഈ ഗവേഷണ പ്രബന്ധം പുസ്തകമാക്കിയതാണ്. ഇനി പറയൂ, എൻ്റെ കവിത സ്കൂളിലും കോളേജിലും ഞാൻ പഠിപ്പിക്കാൻ വയ്ക്കണോ? വേണോ? ആ രണ്ട് കാരണങ്ങൾ ഞാൻ പത്രസമ്മേളനത്തിൽ പറയാത്തത്, കാരണം ആളുകളെ വെറുതെ അപമാനിക്കണ്ടല്ലോ എന്ന് കരുതി പറയിപ്പിച്ചേ അടങ്ങും. എന്ത് ചെയ്യും? ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ കവിതകളൊന്നും ഞാൻ എഴുതിയത് ഇപ്പം നിങ്ങൾ വായിച്ചല്ലോ, ഇതൊക്കെ ആരെങ്കിലും സ്കൂളിൽ പഠിപ്പിക്കാൻ എഴുതുമോ? ഇങ്ങനെ ആരെങ്കിലും ഇത്ര ബുദ്ധിമുട്ടി സ്കൂളിൽ പഠിപ്പിക്കാനും കോളേജിൽ പഠിപ്പിക്കാനും ഒക്കെ ഇത് എഴുതുമോ? ഇതൊന്നും പഠിപ്പിക്കാൻ വേണ്ടിയോ ഗവേഷണം നടത്താൻ വേണ്ടിയോ ഇൻക്രിമെൻറ്റിന് വേണ്ട ബിരുദം നേടാൻ വേണ്ടിയോ ഒന്നും എഴുതിയതല്ല. എനിക്ക് മലയാളത്തിന് 35% മാർക്കാ. MAക്ക് പോകാനുള്ള മാർക്ക് ഉണ്ടായിരുന്നില്ല. അതിൽ സങ്കടം ഉണ്ടായിരുന്നു. സങ്കടമല്ല, ഈ പ്രബന്ധം വായിച്ചതോടെ മാറിക്കിട്ടി.
മലയാളത്തിന്റെ പ്രശസ്ത കവിയും അഭിനേതാവുമായ ബാലചന്ദ്രൻ ചുള്ളിക്കാടാണ് അദ്ദേഹത്തിന്റെ കവിതയെടുത്ത് കൊല ചെയ്തതും പോരാതെ അതിന് വേറെ വ്യാഖ്യാനവും കൊടുത്ത് പാഠ്യവിഷയമാക്കിയതിനെ പറ്റി രോഷത്തോടെയും വിഷമത്തോടെയും സംസാരിക്കുന്നത്. ഇനി നിങ്ങളൊന്ന് പറയൂ, ഇതാണോ കേരളത്തിന്റെ ചന്തം ചാർത്തി നിൽക്കുന്ന വിദ്യാഭ്യാസ രംഗം? Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.